Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആറ് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തൊന്നാം തീയതി ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ആറ് ദിവസമേ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഒറിജിനൽ റേറ്റിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങൾ ഈ വ്യക്തിയെ അകറ്റി നിർത്തിയത് ഈ വ്യക്തിക്ക് വലിയൊരു തിരിച്ചടിയായിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ചേസിങ് ആയിട്ടുള്ള എനർജി നിർത്തിയിട്ട്, ചേസ് ചെയ്യുന്ന ആ ഒരു സ്വഭാവമൊക്കെ നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. അതായത് ആദ്യം ഒരുപാട് പ്രാവശ്യം നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടന്നു, ഇപ്പോൾ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടക്കുന്നില്ല, നോക്കുന്നില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. കാരണം ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടോ, നിങ്ങൾ എന്താണ് മിണ്ടാത്തത് എന്ന് ചിന്തിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അതിനുശേഷം നമുക്ക് ഓവറോൾ എനർജിയിലേക്ക് കടക്കാം. അപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത്, ഇവിടെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഒരു ഇതായിട്ടുള്ളൊരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത് അല്ലെങ്കിൽ ഈ പേഴ്സൺ ഭയങ്കരമായിട്ട് ചിന്തിച്ചിരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സൺ ആണ് എന്തോ വലിയ സംഭവം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആണ് എന്തോ വലിയ കാര്യം, അങ്ങനെയാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ ഈ വ്യക്തിയാണ് എന്തോ വലിയ കാര്യമെന്നും ഈ വ്യക്തിയാണ് എന്തോ വലിയ സംഭവം എന്നുമാണ് ഈ പേഴ്സൺ വിചാരിച്ചിരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ പോയിരുന്നതും അല്ലെങ്കിൽ നിങ്ങൾ ഈ പേഴ്സന്റെ പുറകെ നടന്നിരുന്നതും ഒന്നും തന്നെ ഈ വ്യക്തി പ്രാധാന്യം തന്നിരുന്നില്ല. കാരണം ഈ പേഴ്സണ് വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, വേറെ ഒരുപാട് ആൾക്കാർ ഈ പേഴ്സന്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആ ഒരു കാര്യത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുത്ത്, അല്ലെങ്കിൽ ഞാൻ എന്തോ വലിയ സംഭവമാണ്, എനിക്കിപ്പോ നീ ഇല്ലെങ്കിലും എനിക്ക് വേറെ ആൾക്കാരുണ്ട്, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെയാണ് ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ വളരെ ഡിസേർവിംഗ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. ഒരുപക്ഷെ നിങ്ങൾ പോലും ഈ പേഴ്സന്റെ കാൽ കീഴിലാണ് എന്നുള്ളൊരു ചിന്തയായിരുന്നു ഈ പേഴ്സൺ ഉണ്ടായിരുന്നത്.
അതുപോലെ തന്നെ റിജക്ഷൻ ആണ് കാണിക്കുന്നത്. കാരണം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റ മാറ്റത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാറ്റത്തിനെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എപ്പോഴും ഈ വ്യക്തിയുടെ പുറകെ അപേക്ഷിച്ചു വരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതായത് നിങ്ങളെ എത്രത്തോളം മാറ്റി നിർത്തിയാലും നിങ്ങൾ ദൂരേക്കൊന്നും പോകാതെ ഈ വ്യക്തിയുടെ പുറകെ തന്നെ വരും എന്നുള്ള അമിതമായിട്ടുള്ളൊരു കോൺഫിഡൻസ്, വിശ്വാസവും ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം ഈ പേഴ്സണ് യാതൊരു തരത്തിലും അംഗീകരിക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതായത് ഒരു തരത്തിലും അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം നിങ്ങൾക്കിത് എന്തു പറ്റി, ഓക്കെ, നിങ്ങൾക്കിത് എന്തു പറ്റി, അല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല, നിങ്ങളുടെ മനസ്സ് മാറിയോ, വേറെ റിലേഷൻഷിപ്പിലേക്ക് പോയോ എന്നിങ്ങനെയുള്ള ചിന്തകളിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ ആ ഒരു പേടി, ആ ഒരു ഡിസയേഴ്സ്, അതിനെല്ലാം പൊടി തട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് പേടീനെ മാറ്റി വെക്കുന്നു. ഈ പേഴ്സന്റെ ആഗ്രഹം, അതായത് ഈ പേഴ്സന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആഗ്രഹം എന്താണോ അത് എത്തിപ്പിടിക്കാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ വ്യക്തി പേടിച്ചു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ മനംമാറ്റത്തിന്റെ പിന്നിലുള്ള ആ ഒരു ഭയം അത് ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, കാരണം പേടീനെ എങ്ങനെയെങ്കിലും മറികടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം ഈ പേഴ്സൺ ഒട്ടും തന്നെ എക്സ്പെക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരുപാട് misunderstanding and also the dual personality നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ഇന്ന് നിങ്ങളുടെ അടുത്ത് വളരെ സന്തോഷമായിട്ടും വളരെ സൂപ്പർബായിട്ടാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നതെങ്കിൽ നാളെ ഒരു പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെടും, അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ലാത്ത രീതിയിൽ സംസാരിക്കും. അതായത് ഈ പേഴ്സണ് പലതരത്തിലുള്ള ഒരു പേഴ്സണാലിറ്റി ഉണ്ട്. അതും നിങ്ങളുടെ അടുത്ത് എന്തുമാകാം എന്നുള്ള ഒരു തോന്നലും കൂടെ ഈ പേഴ്സണ് ഉണ്ട്. അതും നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും വളച്ചൊടിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതം കൂടെ ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാല് നിങ്ങൾ പോസിറ്റീവായിട്ട് പറയുന്ന പല കാര്യങ്ങളും ഈ പേഴ്സൺ നെഗറ്റീവ് ആക്കുകയും, ഓക്കെ, ഈ പേഴ്സൺ പറയുന്ന എന്ത് കാര്യമാണെങ്കിലും നിങ്ങളത് കണ്ണടച്ച് വിശ്വസിച്ചോളണം എന്നുള്ളൊരു രീതിയിലുള്ള ഒരു മെന്റാലിറ്റിയാണ് ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. ഇപ്പൊ പുരുഷനാണെങ്കിൽ പുരുഷാധിപത്യം കാണിക്കുന്നു, സ്ത്രീയാണെങ്കിൽ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം എന്നുള്ളൊരു മെന്റാലിറ്റിയിൽ നിൽക്കുന്നു.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നിരിക്കുന്ന ഈ ഒരു മാറ്റം ഈ വ്യക്തി അതിശയകരമായിട്ടാണ് നോക്കിക്കാണുന്നത്. ആർക്കേഞ്ചൽ റാഫേലാണ്, ലവ് ഹീലിംഗ് മിറാക്കിൾ ആണ്. അതായത് ഈ പ്രണയത്തിൽ ബാധിച്ചിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള എനർജിയും, അതായത് നെഗറ്റീവ് എനർജിയും ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് റാഫേൽ ഏഞ്ചലാണ് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യമാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൽ വളരെയധികം വ്യക്തമായി കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അതായത് ലവ് ഹീലിംഗ് മിറാക്കിൾസ് ആണ്. അപ്പൊ അതായത് ഈ ഒരു പ്രണയ സംബന്ധമായിട്ടുള്ള ഈ ഒരു കാര്യത്തിൽ വന്നിരിക്കുന്ന നെഗറ്റീവ് ആയിട്ടുള്ള എനർജി എല്ലാം തന്നെ മാറ്റി വെച്ചിട്ട് പോസിറ്റീവ് ആയിട്ടുള്ള എനർജി കൊണ്ടുവരാനും പലതരത്തിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുമൊക്കെയാണ് ഈ ഒരു ഏഞ്ചല് സഹായിക്കുന്നത്. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു ഏഞ്ചലിന്റെ സാന്നിധ്യം നമുക്ക് മസ്റ്റായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് സ്റ്റേ റൂട്ടഡ് ആൻഡ് ഗ്രൗണ്ടഡ് ആണ്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ആണ് കാണിക്കുന്നത്. അതായത് എർത്ത് സൈൻ. കൂടുതൽ താഴ്മയിലേക്ക് പോകാൻ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ തൻ്റേതല്ലാത്ത സ്വഭാവം, അതായത് തനിക്ക് നെഗറ്റീവ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള സ്വഭാവം മാറ്റിയെടുക്കുവാൻ ഈ വ്യക്തി തയ്യാറാകുന്നു. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് അനീതിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ അത് മാറ്റിയെടുക്കാനായിട്ട്, ആ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഒരു താഴ്മയോട് കൂടി അല്ലെങ്കിൽ താഴ്മയുള്ള ഒരു പ്രകൃതത്തോടു കൂടി മുന്നോട്ട് വരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സ്റ്റേ ഗ്രൗണ്ടഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു എന്താ പറയുക, ഒരു സമാധാനമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ശാന്ത സ്വഭാവം, ഒരു ശാന്തമായിട്ടുള്ള ഒരു സ്വഭാവത്തിലേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സോൾ ടൈ ആണ്. I always connected to you എന്നാണ് കാണിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം എല്ലാ തരത്തിലും ഈ പേഴ്സൺ നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇവിടെ പലപ്പോഴും നിങ്ങളോട് എതിർപ്പ് കാണിക്കുന്നത് ഈ വ്യക്തിയുടെ ചിന്തകളാണ്, സ്വഭാവങ്ങളാണ്. പക്ഷേ ഈ പേഴ്സന്റെ ആത്മാവിന്, സോളിന് നിങ്ങളെ തന്നെയാണ് വേണ്ടത്. നിങ്ങളുടെ സോളിന് ഈ പേഴ്സണെ തന്നെയാണ് വേണ്ടത്. അപ്പൊ ആത്മാവെന്ന് പറയുമ്പോൾ ഈ സ്വഭാവത്തിനോ ശരീര ശരീരപരമായിട്ടുള്ള കാര്യങ്ങൾക്കോ ഒന്നും ഇവിടെ പ്രാധാന്യമില്ല. ഓക്കെ, ആത്മാക്കൾ തമ്മിൽ ചേരുന്നതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഇവിടെ സോൾ കണക്ഷൻ നമുക്കിവിടെ ഒരിക്കലും പറിച്ചു മാറ്റാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു സോൾ കണക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട്. അതാണ് നിങ്ങൾ എത്രമാത്രം ദൂരേക്ക് പോയാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം സംഭവിച്ചാൽ പോലും ഈ വ്യക്തിക്ക് അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ പേഴ്സൺ വന്നിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് പോലും ഫോക്കസ് ഓൺ the positive ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പേഴ്സണോട് ഈ പേഴ്സണെ കുറിച്ചിട്ട് വലിയ രീതിയിലുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടില്ലായിരിക്കാം. ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളോട് വലിയ രീതിയിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ പോസിറ്റീവ് എനർജിയിലേക്ക് ഫോക്കസ് ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഫോക്കസ് ആയിട്ടുള്ള ആ ഒരു കാര്യങ്ങൾ, അതായത് ഇത്രയും കാലം നെഗറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലാണ് നിന്നതെങ്കിൽ പോസിറ്റിവിറ്റിയിലേക്ക് ഫോക്കസ് ചെയ്യാനും അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാനും ഒക്കെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനകൾ, മാനിഫെസ്റ്റേഷൻ, മന്ത്രങ്ങൾ, അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി, ഇപ്പൊ black magic magic energy black magic energy പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നല്ല രീതിയിൽ തന്നെ ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ the bird nest ആണ് കാണിക്കുന്നത്. കാരണം ത്രീ ഓഫ് ഫോഴ്സസ് ആണ്. അതായത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യണമെന്ന് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. പ്രൊട്ടക്റ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ നന്നായിട്ട് സംരക്ഷിക്കണം, അതിനെക്കുറിച്ച് ഈ പേഴ്സൺ എപ്പോഴും താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്കൊരമ്മ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്, കംഫർട്ടബിൾ ആയിട്ടുള്ള കൂടൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഈ റിലേഷൻഷിപ്പിനെ ഈ പേഴ്സൺ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ള ഒരു മെന്റാലിറ്റിയിലേക്കാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്ക് കാണാതിരിക്കാൻ പറ്റുന്നില്ല. ഒരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ക്ലൂസ് നോക്കാം. Business, Gemini, Thailand, black magic energy, triple five, church Kottayam ഇരുപത്തിനാലാം തീയതി, ട്രാവൽ ആൻഡ് ടൂറിസം. ഈ ഒരു ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പേഴ്സണൽ റീഡിങ്ങിലെ ഡിസ്കൗണ്ട് ആണ്. ഒക്ടോബർ മാസത്തിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഡിസ്കൗണ്ട് ആണ്. ആറ് ദിവസം മാത്രമേ ഡിസ്കൗണ്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ റീഡിംഗ് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.